പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം നാം ആറാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ആണ്ടുവട്ടത്തിലെ ആറാമത്തെ ഞായറാഴ്ചയിൽ നമ്മെ പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുന്നത് ഒരു പുതിയ ജീവിത ശൈലിയിലേക്കാണ്. ഇന്നത്തെ ലോകത്തിന് ചിന്തിക്കാൻ പറ്റാത്ത സുവർണ നിയമങ്ങൾ നൽകിക്കൊണ്ട് കർത്താവ് നമ്മെ പുതിയൊരു പന്ഥാവിലേക്ക് നയിക്കുകയാണ്. ലോകത്തിനൊരിക്കലും ഉൾക്കൊള്ളുവാൻ പറ്റുന്ന നിയമങ്ങളല്ല ഇന്നത്തെ നിയമങ്ങൾ. വചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുക. എല്ലാവരും നമ്മളോട് നന്നായി പെരുമാറണം, നമ്മുടെ എല്ലാ തെറ്റുകളും ക്ഷമിക്കണം, നമ്മളെ വിലപ്പെട്ടവരായി കാണണം, നമ്മൾ എല്ലാവരാലും ആദരിക്കപ്പെടണം, നമുക്ക് കുറവുണ്ടെങ്കിലും ആ കുറവുകളെ മറ്റുള്ളവർ അറിയാൻ പാടില്ല, അറിഞ്ഞാലും അത് മറ്റുള്ളവരോട് പറയാൻ പാടില്ല, നമ്മളെ അംഗീകരിക്കണമെന്നൊക്കെ പലപ്പോഴും നാം വിചാരിക്കാറുണ്ട്, പറയാറുണ്ട്. അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് കർത്താവ് പറയുക, നീ നിന്നെക്കുറിച്ച് ഇപ്രകാരം ചിന്തിക്കുന്നെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ളവരെയും കുറിച്ച് ചിന്തിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരോടും പെരുമാറുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമുക്ക് സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ 18-ാം അധ്യായത്തിൽ പ്രത്യേകമായി കാണാൻ സാധിക്കുന്നത്, ഗോലിയാത്ത് തൻ്റെ ജീവിതത്തെ ഇസ്രയേൽ ജനത്തോട് വെല്ലുവിളിക്കുമ്പോൾ ഒരു ഇടയബാലനായി കടന്നുവന്ന ദാവീദ് ഒരു ചെറിയ കവണിയും ചെറിയ കല്ലും കൊണ്ട് പേടിച്ചു വിറച്ചിരുന്ന സൈന്യത്തിന്റെ മുമ്പിൽ അവനെ വീഴ്ത്തുമ്പോൾ ജനങ്ങൾ വിളിച്ചു പറഞ്ഞു, സാവൂൾ ആയിരങ്ങളെ കൊന്നു, എന്നാൽ ദാവീദ് പതിനായിരങ്ങളെ. അന്ന് തുടങ്ങിയൊരു വിദ്വേഷത്തെക്കുറിച്ചാണ് പ്രത്യേകമായി ഇന്നത്തെ വായനയിൽ ഓർമ്മിപ്പിക്കുന്നത്. ആ വിദ്വേഷം വളർന്ന് വളർന്ന് ദാവീദിനെ കൊല്ലുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അവനെ ഓടിച്ചിട്ട് പിടിക്കുവാൻ, അവനെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന സാവൂൾ രാജാവ്. നമുക്കറിയാം, അസൂയ പലപ്പോഴും അസ്ഥികളെ ജീർണിപ്പിക്കുന്നു. ഈ അസ്ഥികളെ ജീർണിച്ച സാവൂളാണ് ദാവീദിനെ ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ പായുന്നത്.
1 സാമുവേൽ 26-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ഓട്ടത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. സാവൂളിൻ്റെ പകയടങ്ങാതെ അവൻ ദാവീദിനെ കൊല്ലുവാൻ ചാരന്മാരോടുകൂടി പുറപ്പെട്ടുകൊണ്ട് അവനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നു. അവൻ സ്വന്തം പാളയത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ദാവീദ് ആ പാളയത്തിലെത്തും. ആ പാളയത്തിൽ ഉറങ്ങിക്കിടന്ന അവനെ അവിടെ വെച്ച് ദാവീദിനെ ഇല്ലാതാക്കാമായിരുന്നു. അവൻ്റെ കൂടെയുണ്ടായിരുന്ന അബീഷ സാവൂളിനെ കൊല്ലാനായിട്ട് ദാവീദിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ദാവീദ് പറയുന്നുണ്ട്, കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്തിയിട്ട് എനിക്കെങ്ങനെയാണ് നിർദ്ദയനായി ജീവിക്കാനായിട്ട് സാധിക്കുക? നിർദോഷിതനായിട്ട് ജീവിക്കണമെങ്കിൽ അഭിഷിക്തനെതിരെ കൈയുയർത്താതിരിക്കണമെന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യം ദാവീദിനുണ്ടായിരുന്നു. ദാവീദ് ഇവിടെ കാണിക്കുന്നത് ശത്രുവിനോട് ക്ഷമിക്കാനുള്ള ഒരു മാതൃകയാണ്. സാവൂൾ മനസ്സിലാക്കാൻ വേണ്ടി അവൻ വാളവിടെ കുത്തി നിർത്തുന്നു. അടയാളങ്ങൾ നൽകിക്കൊണ്ട് ദാവീദ് കടന്നു പോകുന്നു. നിന്നെ എനിക്ക് കൊല്ലാമായിരുന്നു എന്നുള്ള ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ശത്രുവിനോട് ക്ഷമിക്കുവാൻ കാട്ടുന്ന മാതൃകയാണ് ഇവിടെ ദാവീദ് നമുക്ക് കാണിച്ചു തരുക. കർത്താവിൻ്റെ അഭിഷിക്തനാണ് അവനെന്നുള്ള ബോധ്യം. ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട സൃഷ്ടികളാണ്. അവൻ്റെ ജീവനെടുക്കാൻ നമുക്ക് അധികാരമില്ലെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. എന്നാൽ ഇന്ന് നമ്മുടെ ചുറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ജീവനെടുക്കുന്ന വ്യക്തികൾ. കടയിൽ പോയി ഒരു വട വാങ്ങിച്ചപ്പോൾ മുടിയിരുന്ന് കണ്ടപ്പോൾ അവനെ ഇല്ലാതാക്കിയ സംഭവങ്ങൾ. വണ്ടി സൈഡ് കൊടുക്കാനില്ലാതിരുന്നപ്പോഴും അവന് സൈഡ് കൊടുക്കാതിരുന്നതിന് അവനെ കൊലപ്പെടുത്തും. ചെറിയ വാക്കിൽ വന്ന മിസ്റ്റേക്കുകൾ പലപ്പോഴും ജീവനെ എടുക്കുന്ന സാഹചര്യങ്ങൾ. വയലൻസിൻ്റെ ഒരു ലോകം തന്നെയാണ് നമ്മുടെ ചുറ്റും. നിസ്സാര കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ കൊലപ്പെടുത്തുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രതികാരം ചെയ്യുന്ന ഒരു സമൂഹമായിട്ട് വരുന്നു. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നൊക്കെ മോശയുടെ നിയമത്തിൽ പറഞ്ഞിരുന്നത് അനുഷ്ഠിച്ചിരുന്ന ഫരിസേയര് ഈ സുവർണ നിയമം കർത്താവ് പറയുമ്പോൾ വളരെയധികം അസ്വസ്ഥരാകുന്നുണ്ട്. ശത്രുവിനോട് ക്ഷമിക്കുക, അവനു വേണ്ടി പ്രാർത്ഥിക്കുക, അവനോട് കരുണ കാണിക്കുക എന്നൊക്കെ പറയുന്നത് അവർക്ക് കേട്ടിട്ടില്ലാത്ത ഒരു നിയമമായിരുന്നു. കർത്താവ് പറയുന്നുണ്ട്, നിന്റെ ഇടത് കണ്ണത്തടിക്ക് വലത് കരണം കൂടി കാണിച്ചു കൊടുക്കുക. 1 മൈൽ നടക്കാൻ ആവശ്യപ്പെടുന്നവർ 2 മൈൽ നടക്കുക. അങ്ങനെ പുതിയൊരു നിയമം തന്നെ കർത്താവ് ജനങ്ങൾക്ക് നൽകുകയാണ്. സഹോദരനെ സഹോദരനായി കാണുവാൻ, ശത്രുവിനെ അല്ലെങ്കിൽ നിന്നെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവനെ ചേർത്ത് പിടിക്കുവാൻ, അവൻ്റെ വികാര വിക്ഷോഭങ്ങൾ ആണ് അവനെ അങ്ങനെയാക്കിയെന്നുള്ള ബോധ്യത്തിലേക്ക് നാം വരണമെന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാ നിയമങ്ങളെക്കാളും വലിയ നിയമമായിട്ട് മാറുന്നത് സഹോദരനിലുള്ള നന്മ കാണാനായിട്ടും അവൻ്റെ പെട്ടെന്നുള്ള അവസ്ഥയിൽ അവന് എതിരെ പ്രതികാരം ചെയ്യല്ല, അവനെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു സുവർണ നിയമം. ഇന്ന് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. ഓരോരുത്തരും അഭിഷിക്തരാണ്. അഭിഷേകം ചെയ്യപ്പെട്ടവരെ തൊടാൻ പാടില്ല. ദൈവം സൃഷ്ടിച്ചയച്ച ഓരോ വ്യക്തിയുടെയും ജീവൻ വിലപ്പെട്ടതാണ്. നാം പരാജയപ്പെട്ടു കൊടുക്കുമ്പോൾ നാം വിജയിക്കുകയാണ് ചെയ്യുന്നതെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകാം. അതിനൊരു ചെറിയ കഥ കേട്ടിട്ടുണ്ട് ദേശാടന പക്ഷികളെക്കുറിച്ച്. ദേശാടന പക്ഷികൾ ഒരുമിച്ച് പറക്കും. അല്ല, അതിലൊരെണ്ണം ഏറ്റവും മുമ്പേ പറക്കും. അത് വഴികാട്ടിക്കൊടുക്കുന്നതാണ്. അവൻ സ്വയം എടുക്കുന്ന തീരുമാനമാണ്. ഏറ്റവും മുമ്പേ പോയി പറന്ന് പകരുകയും പറക്കുകയും താഴുകയുമൊക്കെ ചെയ്യും. പക്ഷെ അവൻ എവിടെയെങ്കിലും തട്ടി മരിച്ചു വീഴാറുണ്ട്. ഇലക്ട്രിക് പോസ്റ്റിലോ മുള്ളുകൾക്കിടയിലോ ഒക്കെ അവൻ ഇടിച്ച് തകർന്നു വീണേക്കാം. അപ്പോൾ മറ്റു പക്ഷികൾ വഴിമാറിപ്പോവാറുണ്ട്. ഈ വഴിമാറിപ്പോകുന്ന പക്ഷികൾ അവസാനം ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ ഇതിൻ്റെ ലീഡറായിരുന്ന പക്ഷി പറയും, പ്രധാന സ്ഥാനം ആ മരിച്ചു വീണവന് കൊടുക്കണം. അപ്പോൾ മറ്റു പക്ഷികൾ ചോദിക്കും, അവൻ മരിച്ചുപോയില്ലേ, പിന്നെ എന്തിന് പ്രധാനമായിട്ടുള്ള സ്ഥലം അവന് കൊടുക്കണം? അപ്പോൾ പറയും, അവൻ നമുക്ക് വേണ്ടിയാണ് മരിച്ചത്.